ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ രാത്രി ഒരുങ്ങിക്കെട്ടി എങ്ങോട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പനി തീരെ കുറവില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വൈകിട്ട് അണ്ണൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിനും അണ്ണൻ പറഞ്ഞു, ഞാനും കിടക്കുമായിരുന്നു. അപ്പോൾ അണ്ണൻ പറഞ്ഞു നമുക്ക് ആശുപത്രി ഒന്നും കൂടി പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന് നടന്നു പോകാനാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒരു 10 മിനിറ്റ് ദൂരം, അത്ര യാത്രയില്ല, എന്നാലും പെട്ടെന്ന് തന്നെ അങ്ങ് എത്തും. ഇത് പിന്നെ എനിക്ക് വയ്യാതെ അവിടെ കിടക്കുമായിരുന്നതുകൊണ്ട് പകലൊന്നും അങ്ങനെ ഞാൻ പോയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് രാത്രിയായപ്പോൾ അണ്ണൻ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഇത് നമ്മുടെ ഹോസ്പിറ്റലാട്ടോ, സ്വാസ്തിക്ക് ആശുപത്രിയിലെത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മളെ അറിയാവുന്ന ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. ഈ തമ്പി എന്ന് പറയുന്ന അണ്ണനെയൊക്കെ കണ്ടു. അണ്ണൻ അവിടെ നിന്ന് ആരെങ്കിലും കത്തി വെക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് പിന്നെ വിടത്തില്ല. ഞങ്ങൾ പിന്നെ അവിടെ ഇങ്ങനെ എന്താണ് ഡോക്ടർ വിളിക്കുന്നതും കാത്തിങ്ങനെ ഞാനും പാർത്തുമോനും കൂടെ അവിടെ ഇരുന്നു. പിന്നെ നമ്മളെ അറിയാവുന്ന എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അകത്ത് കയറി ഡോക്ടറിൻ്റെ അടുത്ത് കാര്യമൊക്കെ പറഞ്ഞു. ഡോക്ടർ നല്ല ഫ്രണ്ട്ലിയാണ് കേട്ടോ. എല്ലാ പേഷ്യൻസുമായിട്ടും ആരെയും കൊണ്ട് വന്നാലും എല്ലാവരോടും നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് ആൾ ഇടപെടുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. എല്ലാവരും ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. അവിടെ പോകുന്ന എല്ലാവരും ഇങ്ങനെ തന്നെ പറയുന്നത്, ഡോക്ടർ ഒരു നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡോക്ടറാണ്. അപ്പം നമ്മൾ അത് കഴിഞ്ഞപ്പോൾ ഉണ്ട് എനിക്ക് വീണ്ടും ഡ്രിപ്പ് തന്നു. ഒന്നല്ല രണ്ടെണ്ണം. എൻ്റെ വെയിനൊന്നും കിട്ടുന്നില്ലായിരുന്നു കേട്ടോ. പ്രഷറൊക്കെ വീണ്ടും കുറഞ്ഞതുകൊണ്ട് വെയിനൊന്നും കിട്ടുന്നില്ലായിരുന്നു. പിന്നെ എന്തായാലും അവർ വെയിനൊക്കെ കണ്ടുപിടിച്ചു. എന്നെ വട്ടമിട്ട് കുത്തി ചെയ്ത് എല്ലാവരും കൂടി കേട്ടോ. അങ്ങനെ ഡ്രിപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരു ഡ്രിപ്പ് കുഞ്ഞൊരെണ്ണമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ രണ്ടാമത്തെ വലിയ ബോട്ടിൽ കൊണ്ടുവന്നിട്ട് അങ്ങനെ ഞങ്ങൾ എല്ലാം ട്രിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞൊരു 10 മണി കഴിഞ്ഞതോടെ നമ്മൾ വീട്ടിലേക്ക് മടങ്ങി. ഇതായിരുന്നു എൻ്റെ വിശേഷം കേട്ടോ. അപ്പം ഈ ഒരു കുഞ്ഞു വിശേഷമായിട്ട് വന്നതാണ്. അപ്പം നമുക്ക് വീണ്ടും നല്ല വലിയ വിശേഷങ്ങളായിട്ട് ഞാൻ വരാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. അപ്പം വീണ്ടും നമുക്ക് കാണാം. അതുവരേക്കും സ്നേഹപൂർവ്വം രേഷ്മ.